മത്സ്യത്തൊഴിലാളിയും മത്സ്യകന്യകയുടെ സമ്മാനവും. ഒരിടത്ത് ശാന്തമായ ഒരു തീരദേശ ഗ്രാമത്തിൽ അർജുൻ എന്നു പേരുള്ള ദയയും നല്ല മനസ്സുമുള്ള ഒരു യുവ മത്സ്യത്തൊഴിലാളി ജീവിച്ചിരുന്നു. എല്ലാ ദിവസവും രാവിലെ അവൻ തന്റെ ചെറിയ മരവഞ്ചിയിൽ കടലിലേക്ക് പോകും. വല വീശുമ്പോഴൊക്കെ മനസ്സിൽ നിറയെ പ്രതീക്ഷകളായിരിക്കും, കുടുംബത്തിന് ഒരു നല്ല മീൻപിടുത്തം കിട്ടണേ എന്ന പ്രാർത്ഥനയോടെ. തെളിഞ്ഞ ഒരു ദിവസം രാവിലെ അർജുൻ തന്റെ വല വലിച്ചപ്പോൾ ഞെട്ടിപ്പോയി. മീനിനു പകരം വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് ഒരു സുന്ദരിയായ മത്സ്യകന്യക. അവളുടെ തിളങ്ങുന്ന വാൽ സൂര്യനിൽ വെട്ടിത്തിളങ്ങി, അവളുടെ കണ്ണുകളിൽ ഭയമായിരുന്നു. "ദയവായി എന്നെ വിടൂ," അവൾ കരഞ്ഞു. "ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യില്ല. ഞാൻ അബദ്ധവശാൽ ഉപരിതലത്തിലേക്ക് നീന്തി വന്നപ്പോൾ കുടുങ്ങിയതാണ്." അർജുൻ അവളെ അത്ഭുതത്തോടെ നോക്കി. അവൻ മത്സ്യകന്യകമാരെക്കുറിച്ചുള്ള കഥകൾ കേട്ടിട്ടുണ്ടെങ്കിലും അവ യഥാർത്ഥമാണെന്ന് വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോൾ അവൾ അവന്റെ മുന്നിൽ നിസ്സഹായയായി കെഞ്ചിക്കൊണ്ടു നിൽക്കുന്നു. അവൻ ഒരു നിമിഷം ആലോചിച്ചു. അന്ന് അവനൊരു മീൻ പോലും കിട്ടിയിരുന്നില്ല. കുടുംബം അവനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. പക്ഷേ അവളെ ഉപദ്രവിക്കാൻ അവന്റെ മനസ്സ് അനുവദിച്ചില്ല. സൗമ്യമായ കൈകളോടെ അവൻ വലയിലെ കുരുക്കുകൾ അഴിച്ചു. എന്നിട്ട് പറഞ്ഞു, "പൊയ്ക്കോളൂ. നീ സ്വതന്ത്രയാണ്." മത്സ്യകന്യക നന്ദിയോടെ അവനെ നോക്കി. "നിങ്ങൾക്ക് നല്ല മനസ്സുണ്ട്. ഞാൻ ഇത് ഒരിക്കലും മറക്കില്ല." ഒരു വലിയ ശബ്ദത്തോടെ അവൾ കടലിലേക്ക് മറഞ്ഞു. അന്ന് വൈകുന്നേരം അർജുൻ ഒഴിഞ്ഞ കൈകളോടെ വീട്ടിലെത്തി. അവന്റെ ഭാര്യയും കൊച്ചുമകളും പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവരുടെ നിരാശ അവന് കാണാമായിരുന്നു. പെട്ടെന്ന് വാതിലിൽ ഒരു മുട്ട് കേട്ടു. അർജുൻ വാതിൽ തുറന്നപ്പോൾ ആരുമുണ്ടായിരുന്നില്ല. വാതിൽ പടിയിൽ ഒരു ചെറിയ തിളങ്ങുന്ന സ്വർണ്ണനാണയം മാത്രം കിടക്കുന്നു. അകലെ കടലിലെ തിരമാലകളിൽ നിന്ന് ഒരു മത്സ്യകന്യക പുഞ്ചിരിച്ചു. അന്നുമുതൽ അർജുനും അവന്റെ കുടുംബത്തിനും പിന്നീട് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. എല്ലാ പൗർണമി നാളിലും അവരുടെ വാതിൽക്കൽ ഒരു സ്വർണ്ണനാണയം പ്രത്യക്ഷപ്പെട്ടു. ദയ എല്ലായ്പ്പോഴും നിങ്ങളിലേക്ക് തിരികെ വരുമെന്നതിന്റെ തെളിവ്, ചിലപ്പോൾ ഏറ്റവും മാന്ത്രികമായ വഴികളിലൂടെ.